ഹായ്, എല്ലാവർക്കും Galary World പുതിയൊരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ ശാലിനിയെ വിളിച്ച് സ്നേഹത്തോടു കൂടി സത്യഭാമ സംസാരിക്കുകയാണ്. എൻ്റെ മകൻ ഈ വീട് വിട്ട് ഇറങ്ങി പോകുമ്പോൾ കാലിടറി പോകും എന്ന് തന്നെയാണ് ഞാൻ കരുതിയത്. പക്ഷേ നിന്നെപ്പോലുള്ളൊരു സ്നേഹമുള്ള ഭാര്യ ഇല്ലായിരുന്നുവെങ്കിൽ അത് ശരിയായിരുന്നേനെ. പക്ഷേ കൈപിടിച്ച് ഉയർത്താനായിട്ട് നീ ഉണ്ടായിരുന്നു. തകർച്ചയിലും ഉയർച്ചയിലും എല്ലാത്തിലും നീ സ്നേഹമുള്ളവളാണ്, നീ ഇവൻ്റെ ഭാഗ്യമാണ് എന്നൊക്കെ പറഞ്ഞങ്ങ് ശാലിനിയെ അങ്ങ് അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും സ്നേഹത്തോടെ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. തുടർന്ന് അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും നിനക്കാണ്. എൻ്റെ മകനെ പഠിക്കാത്തവൻ എന്ന് ഞാനൊക്കെ കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ എല്ലാ പരീക്ഷയിലും അവൻ വിജയിച്ച് തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിന് എൻ്റെ ഒരു പ്രത്യേക സമ്മാനം നിനക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ വിഷ്ണുവിൻ്റെ മാല എടുത്ത അതേ തട്ടത്തിൽ നിന്നും ശാലിനിക്ക് വേണ്ടി ഒരു മാല എടുക്കുകയാണ്. എന്നിട്ട് മാല ഇങ്ങനെ നിവർത്തി കാണിക്കുന്നുണ്ട്. അന്നേരം ശാലിനി ആ മാല അന്തം വിട്ട് നോക്കിയാണ്. താൻ അന്ന് ഹോട്ടൽ വാങ്ങാൻ വേണ്ടി വിറ്റ അതേ താലിമാല തന്നെയായിരുന്നു. അന്നേരം പറയുന്നുണ്ട്, നീ സംശയിക്കേണ്ട, നിൻ്റെ അതേ താലിമാല തന്നെ, വിഷ്ണു അണിയിച്ച അതേ താലിമാല തന്നെ എന്ന് പറഞ്ഞിട്ട് സത്യഭാമയാണെങ്കിൽ ശാലിനി ഇങ്ങനെ കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. പക്ഷെ വേണ്ട സത്യാമ്മയെന്നും പറഞ്ഞ് ശാലിനി ഇങ്ങനെ കൈ കാട്ടുകയാണ്. അന്നേരം വിഷ്ണുവും രാഘവൻ നായരും ഒക്കെ ഒരു നിമിഷം സംശയിക്കുകയാണ്. അന്നേരം മോളെ എന്നിങ്ങനെ രാഘവൻ നായരും വിളിക്കുന്നുണ്ട്. അന്നേരം ശാലിനി പറയുകയാണ്, സത്യാമ്മ ഞങ്ങളെ മാലയൊക്കെ ഇട്ട് തിരികെ സ്വീകരിക്കുകയാണെങ്കിൽ അതേ പ്രൗഢിയിലും ഗാംഭീര്യത്തിലും അധികാരത്തിലും തന്നെ പഴയ സത്യാമ്മയായിട്ട് തന്നെ ഞങ്ങൾക്ക് മടക്കി വേണം. ഈ വീട്ടിൻ്റെ മുറ്റത്തൊരു കസേരയിട്ട് വിധിന്യായങ്ങൾ തീർപ്പ് കൽപ്പിക്കുന്ന നാട്ടമ്മയായിട്ട് അതേ സത്യഭാമയായിട്ട് തന്നെ വേണം ഞങ്ങളെ സ്വീകരിക്കാൻ എന്ന് പറയുമ്പോൾ അത് മോളെന്നും പറഞ്ഞിങ്ങനെ സത്യഭാമ നിൽക്കുകയാണ്. അന്നേരം അത് തന്നെയാണ് ശരി, അങ്ങോട്ട് സമ്മതിക്ക് ഭാമയെന്നിങ്ങനെ രാഘവൻ നായർ പറയുമ്പോൾ അർജുനും പറയുന്നുണ്ട്, സത്യമ്മ അത് തന്നെയാണ് ശരിയെന്ന്. അന്നേരം സമ്മതിക്കമ്മയെന്നിങ്ങനെ പ്രീതിയും പറയുമ്പോൾ വിഷ്ണു പറയുകയാണ്, ശാലിനിയുടെ അഭിപ്രായം തീരുമാനം അഭിപ്രായമാണ് എനിക്കും എന്നിങ്ങനെ പറയുമ്പോൾ പിന്നെ മറ്റു മറുവാക്കൊന്നും ഇല്ലാതെ ശരി എന്നിങ്ങനെ സത്യഭാമ സമ്മതിക്കുകയാണ്. തുടർന്ന് ഇനി അണിയിക്കാമല്ലോ എന്നിങ്ങനെ ഭാമ ചോദിക്കുമ്പോൾ ശാലിനി അങ്ങ് ചിരിക്കുകയാണ്. അന്നേരം എല്ലാവർക്കും ചിരി വരുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് തന്നെ ഭാമ ശാലിനിയുടെ കഴുത്തിലേക്ക് ആ മാല ഇട്ട് കൊടുക്കുകയാണ്. തുടർന്ന് ആ മാല എങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു നാത്തൂൻ്റെ സ്ഥാനത്തെന്നതുപോലെ പ്രീതി ചെന്ന് ആ മുടി മാറ്റിയിട്ട് മാലയൊക്കെ നേരെ ഇട്ട് കൊടുക്കുകയാണ്. അത് എല്ലാവർക്കും ഒരു സന്തോഷകരമായ അന്തരീക്ഷമാണ് അവിടെ. തുടർന്ന് ഒരു സന്തോഷ വാർത്ത കൂടി പറയാനുണ്ട് എന്ന് പറഞ്ഞ് ഭാമ പറയുകയാണ്. സത്യഭാമയുടെ മകൻ ജീവിക്കാൻ വേണ്ടിയാണെങ്കിലും ഒരു ഹോട്ടൽ തുറന്നപ്പോൾ എല്ലാവരും വെപ്പുകാരൻ വിളമ്പുകാരൻ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി. കുടുംബശ്രീ ശാരദയുടെ മകളെ കല്യാണം കഴിച്ചവൻ അതേ ചായക്കട ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കളിയാക്കിയപ്പോൾ സത്യഭാമയുടെ മകൻ്റെ ഹോട്ടൽ എന്താണെന്ന് നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കണം. ഒരു 5 സ്റ്റാർ ഹോട്ടൽ, സെൻട്രലൈസ്ഡ് AC-യും സ്വിമ്മിംഗ് പൂളും ഒക്കെയുള്ള ഒരു 5 സ്റ്റാർ ഹോട്ടലാണ് സത്യഭാമയുടെ മകൻ തുടങ്ങാൻ പോകുന്നതെന്ന് പറയുമ്പോൾ എല്ലാവരും അങ്ങ് സന്തോഷത്തിൽ നിൽക്കുകയാണ്. തുടർന്ന് അതേ രാഘവേട്ട എന്ന് പറഞ്ഞിട്ട് 5 സ്റ്റാർ ഹോട്ടൽ നമ്മൾ വില കൊടുത്ത് വാങ്ങാൻ പോവുകയാണ്, ഹോട്ടൽ എന്താണെന്ന് ഈ നാട്ടുകാർക്കൊക്കെ കാട്ടിക്കൊടുക്കണം എന്ന് പറഞ്ഞ് പുതിയൊരു ഹോട്ടൽ തുറന്നു കൊടുക്കാനുള്ള ഒരു പ്രളയത്തിലാണ് സത്യഭാമ അവിടെ മകന് വേണ്ടിയിട്ട്.
നേരത്തെ മാല കിട്ടിയപ്പോൾ എങ്ങനെ എവിടെ നിന്ന് കിട്ടിയെന്നിങ്ങനെ ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നിങ്ങളുടെ പിറകെ ഞാൻ ഉണ്ടായിരുന്നു, വിഷ്ണു അന്ന് വിറ്റപ്പോൾ തന്നെ മാല ഞാൻ വില കൊടുത്ത് വാങ്ങിയിരുന്നു എന്നിങ്ങനെ ഭാമ പറയുന്നുണ്ടായിരുന്നു. തുടർന്ന് ഹോട്ടലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കുഞ്ഞിനെയും കൊണ്ട് പൊന്നി വരുന്നത്. കുഞ്ഞങ്ങ് വല്ലാതെ കരയുകയാണ്. അന്നേരം മോൾ ഉറങ്ങിയില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഉറങ്ങിയതാണ്, വീണ്ടും ഞെട്ടി ഉണർന്നു എന്ന് പറയുമ്പോൾ ആ കുഞ്ഞിനെ പ്രീതി പോയി പെട്ടെന്ന് അങ്ങ് എടുക്കുന്നുണ്ട്. അമ്മയെ കാണാഞ്ഞിട്ടാണോ, അമ്മ വന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ പക്ഷേ ശാലിനിക്ക് മനസ്സിലാകെ ഒരു വെപ്രാളമാണ് കുഞ്ഞ് കിടന്ന് കരയുന്നത് കണ്ടിട്ട്. പക്ഷേ വേറെ ആരും അത് ശ്രദ്ധിക്കുന്നില്ല, പക്ഷേ വിഷ്ണു ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് പ്രീതിയാണെങ്കിൽ ആ കുഞ്ഞിനെയും കൊണ്ടങ്ങ് പോവുകയാണ്. ഞാൻ അകത്തോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് അർജുൻ പിറകെ പോകുന്നുണ്ട്. പക്ഷേ ശാലിനി ഒരു വിഷമത്തിൽ നിൽക്കുകയാണ്, കുഞ്ഞിനെ എടുക്കാൻ പറ്റാത്തതിലാണെന്ന് തോന്നുന്നു. തുടർന്ന് ഞാനൊന്ന് ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങ് പോകുന്നുണ്ട്. ശാലിനിയെ വിളിക്കുന്നുണ്ട്. വിഷ്ണുവിൻ്റെ പുറകെ ശാലിനി ആ സങ്കടം വെളിയിൽ കാണിക്കാതെ എല്ലാവരോടും ചിരിച്ച് കാണിച്ചിട്ട് അങ്ങ് പോവുകയാണ്. തുടർന്ന് പൊന്നിയും അങ്ങ് പോകുമ്പോൾ രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഉചിതമായ തീരുമാനം, എല്ലാം നല്ല തീരുമാനം എന്ന് പറയുമ്പോൾ സ്നേഹം മൂടി വെക്കാനുള്ളതല്ല, വെളിയിൽ കാണിക്കാനുള്ളത് തന്നെയാണ്. ഇനി ഞാൻ എന്നും അങ്ങനെ തന്നെ ആയിരിക്കും രാഘവേട്ട എന്നിങ്ങനെ മനസ്സ് തുറന്ന് ഭാമ തൻ്റെ അഹങ്കാരമെല്ലാം മാറ്റി വെച്ച് സ്നേഹത്തോടു കൂടി മക്കൾക്കും മരുമകൾക്കും കൊച്ചുമക്കൾക്കും വേണ്ടി മാത്രമായിരിക്കും ഇനിയുള്ള എൻ്റെ ജീവിതം എന്ന അഭിപ്രായം രാഘവൻ നായരോട് ഭാമ അവിടെ തുറന്നു പറയുന്നുണ്ട്. ഇതേ സമയം കുടുംബശ്രീ ഹോട്ടലിൽ കുമ്പളത്തപ്പമൊക്കെ പിന്നെ ശാരദാമ്മ ഉണ്ടാക്കി, ഇവിടെ വയനയിലപ്പം എന്നാണ് പറയുന്നത്, അതൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന് മേശപ്പുറത്തേക്ക് വെക്കുകയാണ്. അതിങ്ങനെ എടുത്ത് നോക്കിയിട്ട് അതൊരെണ്ണം എടുത്ത് ശാരദാമ്മ കഴിക്കുന്നുണ്ട്. അന്നേരം രാജി ചായ കൊണ്ടുവരാമെന്നും പറഞ്ഞ് പോയിട്ട് രാജിയും ഒരു ചായയും ഒരു കുമ്പളത്തപ്പവും കഴിക്കുകയാണ്. അങ്ങനെ അവർ കഴിച്ചുകൊണ്ടിരുന്ന അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മാർക്കറ്റിൽ പോയ ശാരിക തിരികെ വരുന്നത്. അന്നേരം ഓട്ടോയിൽ നിന്നിറങ്ങിയിട്ട് 30 രൂപ നിന്ന് ഓട്ടോക്കാരൻ പറയുമ്പോൾ ദേഷ്യത്തോടെ ഒരൊറ്റ നോട്ടം നോക്കിയാണ്, 30 രൂപയല്ലേ തരാം എന്നിങ്ങനെ പറയുമ്പോൾ, ഓ കിട്ടിയത് തന്നെ, കിട്ടിയ ഭാഗ്യം എന്നിങ്ങനെ പറയുമ്പോൾ ആ ഓട്ടോക്കാരൻ പറയുന്നുണ്ട്, 30 രൂപ കൊണ്ട് ഞാനിവിടെ കൊട്ടാരമൊന്നും പണിയാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് ശാരിക ആ ഒരു ദേഷ്യവും അഹങ്കാരവും ആ ഭാവം തന്നെയാണ്. എന്നിട്ടിങ്ങനെ ഹോട്ടലിനകത്തേക്ക് കയറുമ്പോഴാണ് ശാരദാമ്മയും രാജിയും കാണുന്നത്. നോക്കുമ്പോൾ ശാരദാമ്മയുടെ പക്ഷേ ആദ്യം ശ്രദ്ധിക്കുന്നത് ശാരദാമ്മയുടെ മുന്നിലിരിക്കുന്ന ചായ ഗ്ലാസും ചായ ഉണ്ട് അതിൽ, ആ ഒരു പാത്രത്തിലിരിക്കുന്ന കുമ്പളത്തപ്പവുമാണ്. രാജിയുടെ കയ്യിലും അതേപോലെയുണ്ട്. തുടർന്ന് ഒന്ന് മോള് മാർക്കറ്റിൽ പോയതാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആ അതെ എന്നിങ്ങനെ പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടിയും ക്യാഷ് കൗണ്ടറിലേക്ക് പോയിരിക്കുകയാണ്. തുടർന്ന് ശാരദാമ്മയ്ക്ക് അവിടെ ഒന്നും മിണ്ടാനായിട്ട് സാധിക്കുന്നില്ല. ശാരദാമ്മ അതൊക്കെ അവിടെ വെച്ച ശേഷം ബാഗും എടുത്ത് ഇറങ്ങാൻ തുടങ്ങിയാണ്. അന്നേരം ക്യാഷ് കൗണ്ടറിൻ്റെ അവിടെ എത്തുമ്പോൾ ഒന്ന് നിന്നേന്ന് പറയുകയാണ്. അന്നേരം എന്താന്നിങ്ങനെ ശാരദാമ്മ ചോദിക്കുമ്പോൾ ഇവിടുന്ന് എന്താ കഴിച്ചേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം കുമ്പളത്തപ്പം എന്നിങ്ങനെ പറയുമ്പോൾ എത്ര കുമ്പളത്തപ്പം എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഒരു കുമ്പളത്തപ്പം എന്ന് പറയുമ്പോൾ അപ്പോൾ രണ്ടിനും കൂടി 20 രൂപ, അതിവിടെ വച്ചിട്ട് പോ എന്നിങ്ങനെ ദേഷ്യത്തോടെ ശാരിക പറയുമ്പോൾ ശാരദാമ്മ ഒരു നിമിഷം അങ്ങ് ഷോക്കായിട്ട് നിൽക്കുകയാണ്. തൻ്റെ മകളുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു സംസാരം കേൾക്കുമ്പോൾ രാജി അങ്ങനെ അത് കുഞ്ഞേന്നും പറഞ്ഞിങ്ങനെ പറയാൻ വരുമ്പോൾ നിങ്ങളിവിടുത്തെ വെറും ശമ്പളക്കാരി മാത്രമാണ്, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടരുതെന്ന്, നിങ്ങൾ നിങ്ങളുടെ ജോലി നോക്കുമെന്ന് പറയുമ്പോൾ ശാരദാമ്മ അങ്ങ് ആകെ വിഷമിച്ച് നിൽക്കുകയാണ് മകളുടെ അങ്ങനെ ഒരു പെരുമാറ്റത്തിൽ നിന്ന്. തുടർന്ന് ശാരദാമ്മ ഞാൻ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒന്നും എടുക്കുന്നില്ല, മുറ്റത്തിട്ടാണ് അരി വേവിക്കുന്നത്, വെളിയിൽ അടുപ്പ് കൂട്ടിയിട്ട് ഉപ്പിനോ മുളകിനോ ഞാൻ ഒന്നിനും വരുന്നില്ല എന്നിങ്ങനെ പറയുമ്പോൾ ശാരദാമ്മ പറയുന്നു, മോൾക്കിപ്പോൾ കാശ് കിട്ടിയാൽ പോരെ എന്ന് പറഞ്ഞ് 20 രൂപ നോട്ടെടുത്ത് മേശപ്പുറത്ത് വയ്ക്കുകയാണ്. തുടർന്നും ശാരിക പറയുന്നുണ്ട്, ഞാനിവിടെ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും എന്തെങ്കിലും കഴിച്ചാൽ അതിന് കാശ് വെച്ചേക്കണം എന്നിങ്ങനെ അങ്ങ് അഹങ്കാരത്തോട് മുഖത്തോക്കി പറയുമ്പോൾ ശാരദാമ്മയ്ക്ക് അങ്ങ് സങ്കടം ഇങ്ങ് പൊട്ടുന്നുണ്ട്, കണ്ണൊക്കെ നിറഞ്ഞു വരികയാണ്. തുടർന്ന് ശാരദാമ്മ അങ്ങ് സങ്കടത്തോടെ അങ്ങ് ഇറങ്ങിപ്പോവുകയാണ്. വീട്ടിനകത്തേക്ക് കയറുന്ന നടക്കുന്നത് വരെയും ശാരദാമ്മയുടെ ഉള്ളിലങ്ങ് വിഷമിക്കുകയാണ്. തുടർന്ന് ആകെ ദേഷ്യം വരുന്നുണ്ട് രാജിക്ക്. രാജി പറയുകയാണ്, ശാരദാമ്മ കഴിച്ചതുപോലെ ഒരു കുമ്പളത്തപ്പവും ഒരു ചായയും ഞാനും കഴിച്ചു. 20 രൂപ തരാനായിട്ട് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ല, പക്ഷേ മാസശമ്പളം തരുമ്പോൾ അത് അതിൽ നിന്നങ്ങ് പിടിച്ചേക്കണം, ഇല്ലെങ്കിലുണ്ടല്ലോ 20 രൂപ ഞാൻ മുഖത്തേക്ക് വലിച്ചെറിയും എന്നിങ്ങനെ ദേഷ്യത്തോടെ പറഞ്ഞിട്ട് അങ്ങ് മുറ്റത്തേക്ക് രാജിയും ഇറങ്ങുന്നുണ്ട്. അന്നേരവും ദേഷ്യത്തോടെ ഇരിക്കുകയാണ് അവിടെ ശാരിക. തുടർന്നുള്ള സീൻ നമ്മൾ ജയിലിനകത്താണ്. സുസ്മിത വേഷമൊക്കെ മാറി ജയിൽ പുള്ളിയുടെ വേഷമൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ സെല്ലിന് വെളിയിൽ നിൽക്കുകയാണ്. അന്നേരം രണ്ട് വനിതാ പോലീസുമാരുണ്ട്. ചുറ്റുമുള്ള സെല്ല് കുറേ വനിതാ പുള്ളികളൊക്കെ ഉണ്ട്. അവരിങ്ങനെ കമ്പികൾക്കിടയിലൂടെ ഇങ്ങനെ സുസ്മിതയെ തന്നെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് സുസ്മിത പക്ഷേ അഹങ്കാരത്തോട് സംസാരിക്കുകയാണ്. ആ വനിതാ കോൺസ്റ്റബിൾമാരോടാണ് സംസാരിക്കുന്നത്. ഇവിടുത്തെ സൂപ്രണ്ട് ലിഡിയ പോൾ എനിക്ക് വേണ്ടപ്പെട്ട ആളാണ്, അപ്പോൾ ഞാൻ പറയുന്നത് പോലെയൊക്കെ നിങ്ങൾ പെരുമാറണം. എന്നിട്ട് ആ സെല്ലിൽ കൂടി നോക്കിയിരിക്കുന്നവരോട് പറയുന്നത്, ഹായ് ബഡീസ്, ഇനി ഞാനാണ് നിങ്ങളുടെ രാജ്ഞി, കൊള്ളസംഘത്തിലെ രാജ്ഞി എന്നൊക്കെ പറയില്ലേ, അതേപോലെ കുറ്റകൃത്യങ്ങൾ എങ്ങനെ ചെയ്യാം, അതെങ്ങനെ മറച്ചു വെക്കാം, എങ്ങനെ പിടിക്കപ്പെടാതിരിക്കാം, ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം എന്നൊക്കെ ഓരോരുത്തരുടെയും സെല്ലിനടുത്ത് എന്നങ്ങ് സംസാരിക്കുകയാണ്. വളരെ അഹങ്കാരത്തോടു കൂടിയാണ് സുസ്മിത അങ്ങ് സംസാരിക്കുന്നത്. എങ്ങനെ കൊലപാതകം അല്ല കുറ്റകൃത്യങ്ങൾ ചെയ്യാം, അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം, ഇതൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഞാൻ എങ്ങനെ ഇതിൽ പെട്ടു എന്ന്. അതൊരു അബദ്ധം പറ്റിയതാണ്, ഇനി അതിനൊരു ചെറിയൊരു അവധി പോലെയാണ് ഈ വേനൽക്കാല വസതി എന്നൊക്കെ പറഞ്ഞ് ചുറ്റും ഇങ്ങനെ നോക്കിയാണ്. എല്ലാവരും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് സുസ്മിത ഇങ്ങനെ പറയുന്നത് കേട്ട്. ആ വനിതാ കോൺസ്റ്റബിൾമാരും ഒന്നും മിണ്ടുന്നില്ല. തുടർന്ന് ആ ഒരു സെല്ല് ചൂണ്ടിക്കാണിച്ചിട്ട് ഇതാണോ എൻ്റെ സെല്ലെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അതേന്ന് പറയുമ്പോൾ ഞാൻ ഒറ്റയ്ക്കാണോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, ഒരാൾ കൂടി ഉണ്ട് എന്ന് പറയുമ്പോൾ ഓ അത് പറ്റില്ല, ഞാനിപ്പോൾ ലിഡിയ പോളിനോട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മുന്നോട്ട് നടന്നിട്ട് ആ അല്ലെങ്കിൽ വേണ്ട, ഒരാളുള്ളത് നല്ലതാണ്, മിണ്ടിയും പറഞ്ഞുമൊക്കെ ഇരിക്കാമല്ലോ, പിന്നെ സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഇത്ര സൗകര്യങ്ങളേ ഉള്ളൂ എന്ന് അതിലൊരു കോൺസ്റ്റബിൾ പറയുന്നുണ്ട്. അന്നേരം ഞാൻ റൂം ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണ്ട എന്താണെന്ന് വെച്ചാൽ ലിഡിയ പോളിനോട് പറയാം, ഒരാളുണ്ടെങ്കിൽ മിണ്ടിയും പറഞ്ഞിരിക്കാം, എന്തായാലും ഞാൻ നോക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ എന്താ കോൺസ്റ്റബിൾ സെല്ല് തുറക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ആ തുറക്കുമെന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരു സ്ത്രീ ഇങ്ങനെ മുഖം കുനിച്ച് തറയിലിരിക്കുകയാണ്. മുഖം ഇങ്ങനെ മുട്ടിലേക്ക് കൈ കൊണ്ട് ഇങ്ങനെ അമർത്തി തല കുനിച്ചിരിക്കുന്നു, തറയിലിരിക്കുകയാണ്. തുടർന്ന് അകത്ത് കയറിയിട്ട് അവർ സെല്ലങ്ങ് പൂട്ടുന്നുണ്ട്. അന്നേരം എപ്പോഴും ഇങ്ങനെ പൂട്ടിയിടണ്ട, എനിക്ക് ആവശ്യം വരുമ്പോൾ തുറന്നു തരണം എന്ന് പറയുന്നുണ്ട്. അന്നേരം ഓ അത് ആവശ്യമുള്ളപ്പോൾ പറഞ്ഞാൽ മതി എന്ന് ആ കോൺസ്റ്റബിൾ പറഞ്ഞിട്ട് അവർ പൂട്ടിയിട്ടങ്ങ് പോവുകയാണ്. തുടർന്ന് ഈ ചുറ്റുമുള്ള സെല്ലിൽ ആ സ്ത്രീകളൊക്കെ ഇങ്ങനെ സുസ്മിതയെ പറഞ്ഞതൊക്കെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. അവർക്കൊന്നും മനസ്സിലായില്ല. ഫുഡിൻ്റെ ഓർഡറൊക്കെ പറയുന്നുണ്ട്, ഇവിടുത്തെ മെനുവും തേങ്ങയും ഒന്നും നോക്കണ്ട, ഞാൻ പറയുന്നത് പോലെ എത്തിക്കണം, ചിക്കനെങ്കിൽ ചിക്കൻ, മട്ടനെങ്കിൽ മട്ടൺ എന്നൊക്കെ അവരോട് നേരത്തെ സുസ്മിത സംസാരിക്കുന്നുണ്ട് അതിനെക്കുറിച്ചൊക്കെ. തുടർന്ന് സുസ്മിതയാണെങ്കിൽ ആ സെല്ലിൽ ഇങ്ങനെ മുഖം മറച്ചിരിക്കുന്ന ആ സ്ത്രീയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഹലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിരലിഞ്ഞൊടിക്കുകയാണ്. നമുക്കൊന്ന് പരിചയപ്പെടാം, ഹലോ ഹലോ എന്നിങ്ങനെ രണ്ടു മൂന്ന് വിളിക്കുമ്പോൾ അവരിങ്ങനെ മുഖമുയർത്തി നോക്കുകയാണ്. അപ്പോഴേ സുസ്മിതയുടെ പാതി ജീവൻ അവിടെ പോവുകയാണ്. അങ്ങനെ ഇരിക്കുന്നത് നമ്മുടെ ചൈന കോളനിയിലെ സരോജമാണ്. നമ്മൾ പഴയ പരിചയക്കാരല്ലേ സുസ്മിത, ഇനി എന്തോന്ന് പരിചയപ്പെടാൻ എന്നിങ്ങനെ പറഞ്ഞ് സരോജ എഴുന്നേൽക്കുമ്പോൾ അയ്യോ ഇടിവണ്ടി എന്നും പറഞ്ഞ് സുസ്മിത അങ്ങ് അല്ലാതായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ആ രംഗങ്ങളൊക്കെ ഓർമ്മിക്കുന്നുണ്ട്. പത്മാവതി അമ്മയുടെ വീട്ടിൽ നിന്നും കമ്പിനും കല്ലിനുമൊക്കെ ചൂലിനുമൊക്കെ അടി കൊണ്ട കാര്യങ്ങളൊക്കെ ഓർമ്മിച്ച് സുസ്മിത അങ്ങ് വല്ലാതെ നിൽക്കുകയാണ്. അയ്യോ ഇടിവണ്ടി എന്നും പറഞ്ഞ് സുസ്മിത പിറകോട്ട് മാറുമ്പോൾ അതേടി നിനക്കുള്ള ഇടിവണ്ടി തന്നെയാണ്. ചൈന കോളനിയിലെ പത്മിനി ചേച്ചിയുടെയും പത്മാവതി ചേച്ചിയുടെയും മോഹൻ ചേട്ടൻ്റെയും മരണത്തിന് കാരണക്കാരായ രോഹിത്തിൻ്റെയും ഒക്കെ കഷ്ടപ്പെടലിന് കാരണക്കാരായ നിന്നെ ഒരു പാഠം പഠിപ്പിക്കാനായിട്ട് ചൈന കോളനിയിലെ പെണ്ണുങ്ങൾ തെരഞ്ഞെടുപ്പ് നടത്തി എന്നെ ഇങ്ങോട്ട് അയച്ചത് തന്നെയാണെന്ന് പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് നടത്താനായിട്ട് ഇതെന്താ നഗരസഭയെന്ന് ചോദിക്കുമ്പോൾ അതേടി ഇത് നിനക്കുള്ള നരകസഭ തന്നെയാണെന്ന് പറഞ്ഞിങ്ങനെ സുസ്മിതയുടെ തോളിലേക്ക് കൈവയ്ക്കുകയാണ്. അന്നേരം സുസ്മിത അങ്ങ് വല്ലാതെ പേടിച്ച് പേടിച്ച് പിറകോട്ട് പിറകോട്ട് മാറുകയാണ്. പിന്നെ ചൈന കോളനിയിലെ പെണ്ണുങ്ങൾക്ക് മോഷണമൊന്നും ഒരു ചെറിയ കുറ്റമല്ലെന്ന് നിനക്കറിയാമല്ലോ, അപ്പോൾ ഞാൻ തന്നെ ഒരു മോഷണം നടത്തിയിട്ട് അങ്ങ് പിടികൊടുത്തു, അങ്ങനെയാണ് ഇവിടെ എത്തിയതെന്ന് പറയുമ്പോൾ അയ്യോ Lydia Paul please help me എന്നും പറഞ്ഞ് അങ്ങനെ സെല്ലിൻ്റെ വെളിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ നിക്കടി എന്നും പറഞ്ഞ് സുസ്മിതയുടെ കൊങ്ങയ്ക്ക് ഇങ്ങനെ പിടിച്ച് നിർത്തുകയാണ്. നിക്കടി നിക്കടി, നിനക്ക് വേണ്ടപ്പെട്ട ലിഡിയ പോൾ തന്നെയാണ് നിനക്ക് വേണ്ടിയിട്ടുള്ള ഈ നടപടി ഏർപ്പാടാക്കിയിരിക്കുന്നത്, നിനക്കിനി കിട്ടാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് കഴുത്തിനെ ഒക്കെ പിടിക്കുകയാണ്. അന്നേരം എൻ്റെ ദേഹത്ത് തൊട്ടാലുണ്ടല്ലോ കളി മാറും എന്നൊക്കെ പറഞ്ഞ് സുസ്മിത അങ്ങ് ദേഷ്യപ്പെടുകയാണ്. ദേ എൻ്റെ ദേഹത്ത് തൊട്ടു പോകരുത്, this is cheating എന്നൊക്കെ പറയുമ്പോൾ ചീറ്റിംഗ് എന്നാൽ ചതി എന്നല്ലേ അർത്ഥം, നിന്നെ പോലുള്ളവർക്ക് ഇത് തന്നെ അടി കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞ് സുസ്മിത അങ്ങ് പിടിക്കുകയാണ്. അന്നേരം ഓടി രക്ഷപ്പെടാനൊക്കെ സുസ്മിത ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അന്നേരം ഒന്നിന് ഒന്ന് എൻ്റെ ദേഹത്ത് തൊട്ടാൽ ഒന്ന് കിട്ടിയാൽ മൂന്ന് ഞാൻ തിരിച്ചടിക്കും എന്നൊക്കെ പറഞ്ഞ് സുസ്മിതേനെ കൈയോങ്ങുമ്പോൾ അങ്ങ് ബലമായിട്ട് സരോജ സുസ്മിതയെ മുടിക്കൊക്കെ കുത്തി പിടിച്ചിട്ട് മുന്നോട്ട് ഇടിക്കുകയും പിന്നെ ചുവരിലേക്ക് അങ്ങ് തല ഇടിക്കുന്നുണ്ട്, പിന്നീട് പിടിച്ചു നിർത്തിയിട്ട് മുട്ട് കയറ്റി ഇടിക്കുന്നുണ്ട്, നടുവിനിടിക്കുന്നുണ്ട്. ആകെ അങ്ങ് സരോജ സുസ്മിതയെ അങ്ങ് പെരുമാറുകയാണ്. അന്നേരം സുസ്മിത വേദന കൊണ്ട് വിളിക്കുകയാണ്, അയ്യോ എന്നെ കൊല്ലല്ലേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അത് വെളിയിലത്തെ സെല്ലിലുള്ള പെണ്ണുങ്ങളൊക്കെ കേൾക്കുകയാണ്. അപ്പോൾ കൂമ്പിനിട്ട് ഇടിയാണ് കിട്ടുന്നതെന്ന് തോന്നുന്നു എന്നൊക്കെ അവരങ്ങ് പരസ്പരം പറഞ്ഞ് ചിരിക്കുകയാണ്. തോന്നുന്നു സുസ്മിതയെ നന്നായിട്ട് സരോജ ഉപദ്രവിക്കുന്നുണ്ട്. കവിളിലൊക്കെ കുത്തിപ്പിടിക്കുന്നു, കൊങ്ങയ്ക്ക് കുത്തിപ്പിടിക്കുന്നു, ഇടിക്കുകയും അടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ സുസ്മിതയാണെങ്കിൽ ഇങ്ങനെ വേദന കൊണ്ടങ്ങ് വിളിക്കുകയാണ് അവിടെ കിടന്ന്.
തുടർന്ന് കാണിക്കുന്നത് ചന്ദ്രബോസ് ഒരു സ്ഥലത്ത് നിന്ന് ഫോൺ ചെയ്യുകയാണ്. മറുതലക്കിൽ ഫോൺ എടുക്കുന്ന ഒരു സ്ത്രീയാണ്. പക്ഷെ രൂപം കാണിക്കുന്നില്ല. നിഴല് കസേരയിലിരുന്ന് ഇങ്ങനെ ആടി ആടി സംസാരിക്കുന്ന നിഴല് മാത്രമാണ് കാണിക്കുന്നത്. പക്ഷേ അത് സംസാരം കേട്ടിട്ട് സർലയുടെ സംസാരം പോലെയുണ്ട്. ഇനി സുസ്മിതയുടെ അമ്മ ആവാനാണ് സാധ്യത. സർല മാറി ഇനി വേറെ ആരെങ്കിലും വരുന്നത് കൊണ്ടാണോ ഇങ്ങനെ കാണിക്കുന്നതെന്ന് അറിയില്ല. സംസാരം അത് തന്നെ. അന്നേരം സുസ്മിത ജയിലിലായി എന്നിങ്ങനെ പറയുമ്പോൾ നിങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടും അങ്ങനെ സംഭവിച്ചോ എന്നിങ്ങനെ തിരിച്ച് ചോദിക്കുകയാണ്. ആ സർലയുടെ സുസ്മിതയുടെ അമ്മയുടെ സംസാരത്തിൽ കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ ശ്രമിച്ചു, മണിക്കൂറിന് ലക്ഷങ്ങൾ കൊടുക്കുന്ന അമീർ അബ്ദുള്ളയാണ് ഏർപ്പാടാക്കിയത്, എന്നിട്ടും രക്ഷപ്പെട്ടില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഇനിയും മറഞ്ഞിരിക്കണ്ട, ഇങ്ങോട്ട് വരണം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ബോസ് അത് പറഞ്ഞില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് തന്നെ വരും, കേരളത്തിലേക്കുള്ള ആദ്യ ഫ്ലൈറ്റിൽ ഞാൻ അവിടെ എത്തും. സുസ്മിതയുടെ കണ്ണിൽ നിന്നും വീണ ഓരോ തുള്ളി കണ്ണുനീരിനും അതേ അളവിൽ ചോര കൊണ്ട് കണക്ക് പറയേണ്ടി വരും, ഇനി ആരായാലും സമയം പാഴാക്കാനിട്ടില്ല, ബോസ് ഫോൺ വെച്ചോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുകയാണ്. ആ സ്ത്രീ ശബ്ദം ഫോൺ വയ്ക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് ആ സ്ത്രീ ഇങ്ങനെ ഡ്രോയറിൽ നിന്നും പിസ്റ്റൺ എടുക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അന്നേരം രൂപം കാണിക്കുന്നില്ല, ഈ നിഴല് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇനി സുസ്മിതയുടെ അമ്മയാണോ എന്നറിയില്ല, പക്ഷേ സംസാരം അത് തന്നെയാണ്. അത്രയും ആകുമ്പോൾ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുകയാണ്. ബാക്കി എന്താണെന്നും ഇനി സുസ്മിതയുടെ പ്ലാൻ എന്താണെന്നും എന്തായാലും സരോജം സുസ്മിതയ്ക്ക് കണക്കിന് കൊടുത്തു, അവിടെ രക്ഷയില്ല. സത്യഭാമയുടെ നീക്കമാണെന്ന് തോന്നുന്നു. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ്. Okay, thank you.